ഇത്രയും കൂടുതൽ ജീർണിച്ച ഒരു MLA കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യവും നമുക്കറിയാം. അങ്ങനെയുള്ള അൻവറാണ് ഒരു വശം. അവിടെ സമരം നടത്തുന്നത് സ്വാഭാവികമായും ഏറ്റവും കൂടുതലുള്ള മുസ്ലിം ലീഗ് MSF ഒക്കെയാണല്ലോ. അവരെ ആണെങ്കിൽ അവരെ അടിച്ച് തകർക്കുക, ഇതാണ് അയാളുടെ പരിപാടി. ഒരു പോലീസ് ഉന്നത ഉദ്യോഗസ്ഥനും ചെയ്യാത്ത നിലയിൽ പിണറായി വിജയന് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ് MR Ajith Kumar. പക്ഷെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു ജനപ്രതിനിധി മാത്രമല്ല, അയാൾ വേറെ പലതുമാണ്. അയാളൊരു വലിയ ഗുണ്ടയാണ്, അയാളൊരു വലിയ ഭൂമി കയ്യേറ്റക്കാരനാണ്. അടിയന്തരമായി ഈ വിഷയത്തിൽ PV അൻവറിനെതിരെ ഷാജൻ ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യണം. അയാളുടെ ഭാര്യ എന്തോ പ്രസവിച്ചപ്പോഴത്തേക്കും പിന്നെ മലപ്പുറം ജില്ലയുടെ ഒരറ്റത്ത് നിന്ന് വേറൊരറ്റം വരെ പോകാനായിട്ട് പോലീസുകാരെ വിന്യസിച്ചു എന്നാണ് പറയുന്നത്, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവാതിരിക്കാൻ. അയാളെ സ്വപ്ന സുരേഷിന്റെ വീട്ടിൽ നിന്ന് പിന്നെ ബലമായി പോലീസ് പിടിച്ചുകൊണ്ട് പോയി. ആഫ്രിക്കയിൽ പോവാണ് സ്വർണം മാന്താൻ. അതിന് പോലും പിണറായി വിജയൻ അനുവാദം കൊടുക്കുകയും ആദ്യാവസാനം തൻ്റെ ചിറകിനടിയിൽ നിർത്തി സംരക്ഷിക്കുകയും ചെയ്ത ഒരാളാണ് PV Anwar. എന്നാൽ MR Ajith Kumar Shajan അവിടെ വന്ന് പോയി കഴിഞ്ഞതിന് ശേഷമാണ് പോലീസുമായിട്ട് അവിടെ ചെല്ലുന്നതെന്നും.
നമസ്കാരം. ഒരു ജില്ലാ പോലീസ് മേധാവി ഒരു MLAയുടെ മുന്നിൽ താണു വീണ് കേണപേക്ഷിക്കുകയാണ്, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ്. ഞാൻ അങ്ങയുടെ മുന്നിൽ എന്നും വിനീത വിധേയദാസനായിരിക്കുമെന്ന് അദ്ദേഹം വാക്കുകൊടുക്കുന്നു. എന്ത് നാണം കെട്ട പരിപാടിയാണ് സാറേ ഈ പോലീസുകാരുടെ.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പോലീസ് എന്ന് പറയുന്നത് ക്രമസമാധാന പാലനത്തിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടുള്ള ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിൽ സാധാരണ പോലീസ് മുതൽ DGP വരെയുള്ള ആളുകളുണ്ട്. 10,000 50,000 60,000-ത്തോളം 55,000-ത്തോളം പോലീസ് ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ സുപ്രധാനമായിട്ടുള്ള അവരിൽ അർപ്പിതമായിട്ടുള്ള ഏക ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രമസമാധാന പാലനമാണ്. ക്രമസമാധാന പാലനത്തിൽ എന്ത് തടസ്സങ്ങളുണ്ടായാലും ആ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ പൊതുജനത്തിന് അനുകൂലമായി നിഷ്പക്ഷമായി സുതാര്യമായും ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പൊതുജനങ്ങൾക്ക് നീതി ലഭിക്കും എന്ന് ഉറപ്പുവരുത്തുകയാണ് പോലീസ് സേനയുടെ പ്രഥമമായിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള ചുമതല. ആ ചുമതലയുമായി ബന്ധപ്പെടുത്തി വേണം നമ്മൾ ഈ ഫോൺ സംഭാഷണത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളതിനെ കാണാൻ. ഇത് ഒരു വശത്ത് നിൽക്കുന്നത് ആരാ? ഒരു വശത്ത് നിൽക്കുന്നത് ഒരു MLA. അപ്പം അയാളെ സംബന്ധിച്ചിടത്തോളം അയാള് താനൊരു MLA ആണ്, ജനപ്രതിനിധിയാണ് എന്നാണ് അയാൾ അവകാശപ്പെടുന്നത്. അത് ശരിയുമാണ്, അയാൾ നിലമ്പൂർ MLA ആണ്. പക്ഷെ അയാൾ അവകാശപ്പെടുന്നത് അയാളൊരു ജനപ്രതിനിധി മാത്രമാണ് എന്നാണ്. പക്ഷെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അയാളൊരു ജനപ്രതിനിധി മാത്രമല്ല, അയാൾ വേറെ പലതുമാണ്.
അയാളൊരു വലിയ ഗുണ്ടയാണ്, അയാളൊരു വലിയ ഭൂമി കയ്യേറ്റക്കാരനാണ്, മനസ്സിലായില്ലേ? അയാളൊരു വലിയ താൻപ്രമാണിയാണ്, ഒരു വലിയ അഹങ്കാരിയാണ്, എല്ലാ നിയമങ്ങളെയും വെല്ലുവിളിക്കുന്ന ഒരു ഭരണഘടനാ വിരുദ്ധമായി മാത്രം ജീവിക്കുന്ന ഒരാളാണ്. അയാള് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ്. അപ്പം അൻവറെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെയാണ് നമുക്ക് അൻവർ. അൻവറിനെ സംബന്ധിച്ച് അൻവറിന്റെ ഭാഗത്ത് പറയുമ്പോൾ താനൊരു ജനപ്രതിനിധി മാത്രമാണ് അൻവർ. പക്ഷേ ഇത് അൻവറിനെ കാണുന്ന നമ്മൾക്ക് അൻവർ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കറിയാം. ഇത്രയും കൂടുതൽ ജീർണിച്ച ഒരു MLA കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യവും നമുക്കറിയാം. അങ്ങനെയുള്ള അൻവറാണ് ഒരു വശം. മറുവശത്ത് സുജിത് ദാസ് എന്ന് പറഞ്ഞ ആള്, അയാൾ 3-3.5 വർഷക്കാലം മലപ്പുറം SP ആയിരുന്നു.
ജില്ലാ പോലീസ് മേധാവിയായിരുന്നു.
ഇപ്പൊ അയാൾ പത്തനംതിട്ട SP ആണ്. മലപ്പുറത്തിരുന്ന സമയത്ത് ഏറ്റവും മോശമായും വൃത്തികെട്ട രീതിയിലും പിന്നെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരാളാണ്.
അല്ല, അത് ഇന്നലെ ആ ഫോൺ സംഭാഷണം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അയാളുടെ നിലവാരം.
അല്ല, ഫോൺ സംഭാഷണം അല്ല, ഫോൺ സംഭാഷണം അത് വേറെ വശം.
അല്ല, നിലവാരം മനസ്സിലാവുന്ന പറഞ്ഞു.
ഫോൺ നിലവാരമൊന്നല്ല, അയാള് മലപ്പുറത്ത് SP ആയിരുന്നപ്പോൾ ചെയ്ത കാര്യങ്ങളെ കുറിച്ചിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ ഞാൻ കേട്ടു. ഏറ്റവും ഹീനമായി പ്രവർത്തിക്കുക, ഏറ്റവും എല്ലാ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുക. അയാളുടെ ഭാര്യ എന്തോ പ്രസവിച്ചപ്പോഴത്തേക്കും പിന്നെ മലപ്പുറം ജില്ലയുടെ ഒരറ്റത്ത് നിന്ന് വേറൊരറ്റം വരെ പോകാനായിട്ട് പോലീസുകാരെ വിന്യസിച്ചു എന്നാണ് പറയുന്നത്, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവാതിരിക്കാൻ. എന്നൊക്കെ കേൾക്കുകയാണ്. എന്ന് മാത്രമല്ല, ഏത് രാഷ്ട്രീയ സംഘടന അവിടെ സമരം നടത്തിയാലും അടിച്ച് കൈയും കാലും ഓടിക്കുക എന്നുള്ളത്. അവിടെ സമരം നടത്തുന്നത് സ്വാഭാവികമായും ഏറ്റവും കൂടുതലുള്ള മുസ്ലിം ലീഗ് MSF ഒക്കെയാണല്ലോ. അവരെ ആണെങ്കിൽ അവരെ അടിച്ച് തകർക്കുക, ഇതാണ് അയാളുടെ പരിപാടി. എന്നിട്ട് അയാളെവിടെയോ പരസ്യ പ്രസ്താവന നടത്തും, മലപ്പുറത്ത് കേസുകളുടെ എണ്ണം കൂടണം എന്ന് പറഞ്ഞ് ഇറക്കി എന്നാണ് പറയുന്നത്. എന്നിട്ട് ഞാൻ കേട്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ 3 പേര് എന്തെങ്കിലും ആരോപണത്തിന്റെ പേരിൽ അയാൾ കേസെടുത്ത് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ FIR ഇടും അയാൾ അതിനകത്ത്. അയാൾ ആ 3 പേർക്കെതിരെ 3 FIR ഇടും.
FIR ഇടും,
കാരണം വെച്ചാൽ കേസിന്റെ എണ്ണം കൂട്ടണം, മനസ്സിലായി? ഈ നിലയിലുള്ള ഏറ്റവും വൃത്തികെട്ട ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ഈ സുജിത് ദാസ് എന്നാണ് ഞാൻ ഇന്നലെ മനസ്സിലാക്കിയത്. ഈ സുജിത് ദാസ് പറഞ്ഞാൽ ആരാ? അയാള് ഒരു ജില്ലയിലെ പോലീസ് മേധാവിയാണ്. ആ പോലീസ് മേധാവി ഈ അൻവർ എന്ന് പറഞ്ഞ ഈ സ്വാർത്ഥ താല്പര്യക്കാരനും നിക്ഷിപ്ത താല്പര്യക്കാരനുമായിട്ടുള്ള ഇയാളോട് സംസാരിക്കുന്നത് നമ്മൾ കേട്ടതാണ്. അത് ഓരോരോ കാര്യങ്ങൾ ഞാൻ എടുത്ത് പറയുന്നില്ല. അയാൾ പ്രധാനമായി അൻവറിനോട് ആവശ്യപ്പെടുന്നത് എന്താണ്? അയാൾ SP ആയിരുന്നപ്പോൾ അയാളുടെ കോമ്പൗണ്ടിലുണ്ടായിരുന്ന മരം മുറിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കേസുണ്ട്. അതിൽ പരാതി കൊടുത്തിട്ടുണ്ട് അൻവർ.
അത് പിൻവലിക്കണം എന്നുള്ളതാണ്.
ആ പരാതി പിൻവലിക്കണം എന്നാണ്. അത് എന്നെ ബാധിക്കുന്ന പ്രശ്നമാണ്, അതുകൊണ്ട് പിൻവലിക്കണം എന്നാണ്.
അല്ലാതെ അതിന്റെ ശരിതെറ്റുകളല്ല. അവിടുന്ന് മരം മുറിച്ചിട്ടില്ല എന്നൊന്നും അയാൾ പറയുന്നില്ല. ആ മുറിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അൻവർ കൊടുത്ത പരാതിയിൽ അത് തന്നെ ബാധിക്കുന്നുള്ളതുകൊണ്ട് പിൻവലിക്കണം എന്നുള്ളതാണ് ഇയാൾ പറയുന്നത്.
പിൻവലിക്കണം എന്നുള്ളതാണ്.
മനസ്സിലായി?
അല്ല, അത് മാത്രമല്ല, ഏറ്റവും നികൃഷ്ടമായ രീതിയിലാണ് ഇപ്പോഴത്തെ ജില്ലാ പോലീസ് മേധാവിയെ അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. അപ്പോൾ അയാളുടെ ഒരു നിലവാരം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു IPS ഓഫീസറാണ്.
അല്ല, ഞാൻ പറയുന്നത് അത് ഞാൻ അയാൾ ഇപ്പോൾ ഉള്ള പോലീസ് മേധാവിയെ കുറ്റപ്പെടുത്തുന്നു എന്നുള്ളത് കൊണ്ടല്ല ഞാൻ അയാളുടെ ഒരു ജീർണത ഞാൻ കാണുന്നത്. അയാൾ പൊതുവിൽ അതിനകത്ത് അയാൾ പറയുന്നത്, അയാൾ ഒരു ക്രമസമാധാന ചുമതലയുള്ള ജില്ലാ പോലീസ് മേധാവിയാണ്. അയാൾ ഈ MLAയോട് പറയുന്നതാണ്, എന്നെ സഹായിക്കണം, എനിക്ക് 25 വർഷവും കൂടി സർവീസുണ്ട്, ഞാൻ എന്നും നിങ്ങളോട് കടപ്പെട്ടവനായിരിക്കും.
അതായത് പിന്നീട് അദ്ദേഹത്തിന് വേണ്ടി എന്ത് ചെയ്യാന്നുള്ളതാണ്.
ഒരു പോലീസ് മേധാവി ഒരു ജനപ്രതിനിധിയോട് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് കടപ്പെട്ടവനായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 25 കഴിഞ്ഞാലുള്ള എൻ്റെ 25 വർഷത്തിൽ നിങ്ങൾ എന്ത് എന്നോട് പറഞ്ഞു കഴിഞ്ഞാലും ഞാനത് ചെയ്തു തരുമെന്നാണ്.
അല്ല, ഈ അടിമ കെട്ടുക എന്നൊക്കെ പറയില്ല സാറേ, അടിമ കിടക്കുക എന്നൊക്കെ പറയില്ല, അതേപോലെ.
അപ്പൊ അതുപോലത്തെ പിന്നെ കാര്യങ്ങളാണ് അയാൾ അതിനകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഇയാൾ പറയുന്ന കാര്യങ്ങളിൽ അന്തർലീനമായിട്ടുള്ള പല വിഷയങ്ങളും ഇതിനകത്ത് കിടപ്പുണ്ട്. ആ വിഷയങ്ങളും കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഒന്ന്, അയാൾ വിശ്വസ വിനീത വിധേയനായിട്ട് കാലിൽ മുട്ടയിൽ അഴിയുന്നു. അത് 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 അതിപ്പം നമ്മളിപ്പോൾ സംസാരിച്ച് നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. വേറെ ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടെ അതിനകത്ത് പ്രധാനമായിട്ട് കിടപ്പുണ്ട്. അത് കിടക്കുന്നത് എന്താണ്? അത് കിടക്കുന്നത് ഇവിടുത്തെ പോലീസ് സേനയിലെ ഏറ്റവും അത്യുന്നതനെന്നും മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളെന്നും പി ശശിയുടെ ഏറ്റവും വലിയ കയ്യാളുമെന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ച് തൻ്റെ സംഭാഷണത്തിനിടയിൽ സുജിത് ദാസും PV അൻവറും പറയുന്ന കാര്യങ്ങളുണ്ട്. PV Anwar ഈ ADGP MR Ajith കുമാറിനെ കുറിച്ചിട്ട് ഉയർത്തുന്ന ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങൾ യഥാർത്ഥത്തിൽ രണ്ടാണ്. ഒന്ന് എന്ന് പറയുന്നത് അയാൾ ഏറ്റവും വലിയ നിക്ഷിപ്ത താല്പര്യക്കാരനാണ്, അയാൾ ഏറ്റവും വലിയ അഴിമതിക്കാരനാണ്. അതാണ് അൻവറിന്റെ സംഭാഷണത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അയാൾ ഈ ഗവൺമെന്റിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അയാൾക്ക് സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായി പോലും ബന്ധമുണ്ടോ എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നിട്ടുള്ളതാണ്.
അതെ.
അപ്പൊ അതിൽ പോലും അജിത് കുമാറിനെ ഇയാൾ കൂട്ടിക്കെട്ടുന്നു.
അതായത് പരോക്ഷമായി സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്ന് ADGPക്ക് ആരോപിക്കുമ്പോൾ പരോക്ഷമായി പിണറായി വിജയനും ബന്ധമുണ്ടെന്നല്ലേ പറഞ്ഞു വരുന്നത്?
അതാണ്. അപ്പൊ അതിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ആദ്യത്തെ വിഷയം എന്ന് പറയുന്നത്, ഇതുപോലൊരു ആരോപണം CPM-നകത്തോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനകത്തോ ഒരു സ്ഥലത്തും ഇതുപോലത്തെ ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഈ പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ച് വന്നിട്ടില്ല.
ഇല്ല.
അങ്ങനെ ഒരു ആരോപണമാണ് PV Anwar ഉന്നയിക്കുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം.
അല്ല, എന്തായിരിക്കും അതിന്റെ കാരണം ഇപ്പോൾ പെട്ടെന്നൊരു ദിവസം?
അല്ല, നമ്മളതിന്റെ കാരണത്തിനപ്പുറത്ത് നമ്മളതിന്റെ വിശദാംശങ്ങൾ നമ്മളൊന്ന് നോക്കണം. ഇപ്പം MR Ajith Kumar എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥന്റെ ചരിത്രം എന്താ നമ്മളൊന്ന് പരിശോധിക്കണം.
അയാൾ ഈ പറഞ്ഞ പോലെ വലിയ വിവാദങ്ങളൊന്നും പെടാതിരുന്ന ഒരാളാണ്. അയാളെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നത് എപ്പോഴാണ്? അയാൾ വിജിലൻസ് ഡയറക്ടർ ആയിരിക്കുന്ന സമയത്ത് സ്വപ്ന സുരേഷിന്റെ അടുത്തേക്ക് രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞൊരു ഇടനിലക്കാരൻ ചെല്ലുന്നു. എന്തിന്? സ്വപ്ന സുരേഷ് പിണറായി വിജയനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ പിൻവലിക്കണം എന്നാവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞൊരു ഇടനിലക്കാരൻ മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ സ്വപ്ന സുരേഷിന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് MR Ajith Kumar വിജിലൻസിന്റെ ഡയറക്ടറാണ്. ഇവർ തമ്മിൽ സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഏതാണ്ട് ഒരു ഡസൻ തവണ ഈ സ്വപ്ന സുരേഷിന് മുമ്പിൽ രാജേഷ് കൃഷ്ണ ഇരിക്കുമ്പോൾ രാജേഷ് കൃഷ്ണയെ ഒരു ഡസനിൽ അധികം തവണ ഈ പിന്നെ MR Ajith Kumar വിളിച്ചുകൊണ്ടിരുന്നു എന്നുള്ള വിഷയം പൊതുമണ്ഡലത്തിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഫോൺ കോൾ റെക്കോർഡ്സ് വരെ പുറത്തു വന്നതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുക, അങ്ങനെ സംസാരിക്കുക, ഇങ്ങനെ സംസാരിക്കുക അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിജിലൻസ് ഡയറക്ടർ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ ഒരു പ്രധാനപ്പെട്ട സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ആ കേസിൽ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ച ഒരാളുടെ മുന്നിലേക്ക് ഒരു ഇടനിലക്കാരനെ വിടുകയും അവര് ആ സ്ത്രീയുടെ മുന്നിൽ ഇരിക്കുമ്പോൾ തന്നെ ഒന്നര ഡസൻ തവണ അയാളെ വിളിക്കുകയും ചെയ്യുന്നത് ഒരു സംഭവമാണ്.
തീർച്ചയായിട്ടും.
ഇങ്ങനൊരു സംഭവം കേരളത്തിലെ പോലീസിന്റെ ചരിത്രത്തിൽ ഇന്നേവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല.
പോലീസിനെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒന്ന്. രണ്ട്, ഈ കേസിൽ ഉൾപ്പെട്ട മറ്റൊരു പ്രതിയുണ്ട്, സരിത്ത്. അവര് ഈ സ്വപ്ന സുരേഷുമായിട്ട് വളരെ അടുത്ത് ജീവിക്കുന്ന ഒരാളാണ്. അയാളെ സ്വപ്ന സുരേഷിന്റെ വീട്ടിൽ നിന്ന് പിന്നെ ബലമായി പോലീസ് പിടിച്ചുകൊണ്ടുപോയി. അതും ഇയാൾ പറഞ്ഞിട്ടായിരുന്നു. അപ്പൊ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഒരു പോലീസ് ഉന്നത ഉദ്യോഗസ്ഥനും ചെയ്യാത്ത നിലയിൽ പിണറായി വിജയന് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ് MR Ajith Kumar. അതിന്റെ പാരിതോഷികം, അതിന്റെ ക്യൂട്ട് പ്രോ കോ എന്നുള്ള നിലയിലാണ് പല ഉദ്യോഗസ്ഥന്മാരെയും തഴഞ്ഞ്, ഇപ്പൊ മനോജ് അബ്രഹാമിനെ പോലുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരെല്ലാവരെയും തഴഞ്ഞ് ലോ ആൻഡ് ഓർഡറിന്റെ ADGP ആയി ഇയാളെ വെച്ചിരിക്കുന്നത്.
DGP.
മനസ്സിലായി? അങ്ങനെ പിന്നെ പിണറായി വിജയന്റെയും പി ശശിയുടെയും ബ്ലൂ ഐഡ് ബോയ് ആയിട്ടുള്ള, അല്ലെങ്കിൽ പിന്നെ പോലീസിൽ DGPയേക്കാൾ കൂടുതൽ പിണറായി വിജയന്റെ വിശ്വസ്തനെന്നറിയപ്പെടുന്ന ADGP ആയിട്ടുള്ള MR Ajith കുമാറിനെതിരെ അതിഗുരുതരമായ ആരോപണം ആരുന്നയിക്കുന്നു? PV Anwar ഉന്നയിക്കുന്നു. PV Anwar എന്ന് പറഞ്ഞാൽ ആരാ? മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ് PV Anwar. ഒരു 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 MLA നിയമസഭ കൂടുന്ന സമയത്ത് പിന്നെ ആഫ്രിക്കയിൽ പോവാണ് സ്വർണം മാന്താൻ.
അങ്ങനെയാണ്.
അതിന് പോലും പിണറായി വിജയൻ അനുവാദം കൊടുക്കുകയും ആദ്യാവസാനം തൻ്റെ ചിറകിനടിയിൽ നിർത്തി സംരക്ഷിക്കുകയും ചെയ്ത ഒരാളാണ് PV Anwar. മനസ്സിലായി? അപ്പൊ ഇതിനകത്ത് നമുക്ക് വളരെ ദുരൂഹമായി തോന്നുന്നൊരു കാര്യം എന്താ? ഈ രണ്ടുപേരും പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളുകൾ.
മനസ്സിലായോ?
അതെ അതെ.
പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളുകളിൽ ഒരാളായിട്ടുള്ള PV Anwar ഈ MR Ajith കുമാറിന് സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായി പോലും ബന്ധമുണ്ട് എന്ന് പറയുന്നു. അതാണ് നമ്മളെ വല്ലാതെ ഈ പറഞ്ഞ പോലെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമായിട്ട് നമുക്ക് തോന്നുന്നു. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഷാജൻ സ്കറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. ഷാജൻ സ്കറിയയാണ് ഈ ഗവൺമെന്റിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചുകൊണ്ടിരുന്ന ഒരു ആള് എന്നുള്ളത് നമുക്കറിയാം.
അല്ല, അതിപ്പോഴും ഇങ്ങനെ തന്നെയാണല്ലോ.
അല്ല ആണ്. ഇതിന്റെ തീവ്രത കുറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള തർക്കങ്ങളൊക്കെ ഉണ്ട്, അവിടെ നിൽക്കട്ടെ. ഷാജൻ സ്കറിയയെ ഒരു ദിവസമെങ്കിലും ജയിലിലിടാൻ വേണ്ടിയിട്ട് ഈ സർക്കാർ പഠിച്ച പണി 18 നോക്കിയതാണ്. പഠിച്ച പണി 18 നോക്കി. ഒരു ദിവസം പോലും അയാളെ ജയിലിലിടിക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത് എന്താണ്? നമ്മൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത് ഷാജൻ സ്കറിയക്കെതിരായിട്ടുള്ള പോലീസിൽ നിന്നുള്ള നീക്കത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചിരുന്ന ഒരാളാണ് MR Ajith Kumar എന്നാണ്. ഷാജൻ സ്കറിയയെ പൂട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ശ്രമിച്ചിട്ടുള്ള ആളും ആരാണ്? PV അൻവറാണ്. നിന്നെ 5 ദിവസത്തിനുള്ളിൽ താഴെ ഇറക്കും എന്നും പറഞ്ഞിട്ട് അയാളുടെ ഓഫീസിന്റെ മുന്നിൽ ജീപ്പേ വന്ന് നിൽക്കുന്നൊക്കെ ഓർമ്മയുണ്ടല്ലോ, BGM ഒക്കെ ഇട്ട്.
ഫേസ്ബുക്ക്, അതെ,
എന്താണ് ഇന്നലെ അൻവർ ഷാജൻ സ്കറിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്? ഷാജൻ സ്കറിയുമായി ബന്ധപ്പെട്ട് അൻവർ പറഞ്ഞത് മറ്റേ എന്താണ് ടെലികമ്മ്യൂണിക്കേഷൻ എന്തോ വിവരം ചോർത്തി എന്ന് പറഞ്ഞിട്ടൊരു കേസുണ്ടായിരുന്നു.
പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തി എന്നുള്ളതാണ്.
അതെ അതെ അതെ. ആ കേസിൽ ഞാനിത് അൻവർ പറഞ്ഞ ആരോപണം ഞാൻ പറയും. ആ കേസിൽ 66F എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. ആ വകുപ്പ് ഇട്ടിരുന്നെങ്കിൽ അതെന്തോ രാജ്യദ്രോഹമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ എത്രയോ വർഷം പിന്നെ ഷാജൻ സ്കറിയ ജയിലിൽ കിടക്കേണ്ടി വരുമായിരുന്നുവെന്നും അത് ഇടാതിരിക്കാൻ വേണ്ടി ഷാജൻ സ്കറിയ ആദ്യം MR Ajith കുമാറിന് 1 കോടി കൊടുത്തെന്നും പിന്നീട് 50 ലക്ഷം കൊടുത്തെന്നും പിന്നീട് 50 ലക്ഷം കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ലെന്നും പറഞ്ഞിട്ടുള്ള ഒരു ആരോപണം PV Anwar നിരന്തരം പൊതുമണ്ഡലത്തിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ അതിനേക്കാൾ ഗുരുതരമായ ഒരു ആരോപണം കൂടെ ഉന്നയിക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഷാജൻ സ്കറിയ എവിടെയാണെന്നുള്ള നീക്കങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം പൂനെയിലുണ്ടായിരുന്നു, അത് ഞങ്ങൾ അന്വേഷിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയ വിഷയം വിവരം എന്താണെന്ന് വെച്ചാൽ സുപ്രീം കോടതിയിലെ ഒരു സീനിയർ അഭിഭാഷകനെ കാണാൻ ഷാജൻ ഏതോ ഒരു ദിവസം 7:30-ക്കും 8:30-ക്കും ഡൽഹിയിൽ അയാളുടെ ഓഫീസിൽ വരുമെന്നുള്ള വിവരം കിട്ടി. അപ്പൊ അവിടെ വെച്ച് അയാളെ പൊക്കണം എന്നുള്ള വിവരം MR Ajith കുമാറിനെ അൻവർ നേരത്തെ കൂട്ടി അറിയിച്ചിരുന്നുവെന്നും ഇത് MR Ajith Kumar നേരിട്ട് തന്നെ ചെയ്യണം, കാരണം MR Ajith കുമാറാണല്ലോ ഷാജന് വേണ്ടി ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ആൾ. എന്നാൽ MR Ajith Kumar Shajan അവിടെ വന്ന് പോയി കഴിഞ്ഞതിന് ശേഷമാണ് പോലീസുമായിട്ട് അവിടെ ചെല്ലുന്നതെന്നും അപ്പൊ MR Ajith Kumar Shajan സ്കറിയയ്ക്ക് അനുകൂലമായി പ്രവർത്തിക്കുകയാണെന്നും ഉള്ള രണ്ട് അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ PV Anwar നിരന്തരം ഉന്നയിച്ചുകൊണ്ട് ഇപ്പൊ ഇന്നും അയാൾ ഉന്നയിച്ചിട്ടുണ്ട്.
അല്ല, അതില്
ഞാൻ ഒറ്റ മിനിറ്റ്. അതിൽ അതിന്റെ ആധികാരികത സംബന്ധിച്ചൊന്നും ഞാനൊരു നിരീക്ഷണം നടത്തുന്നില്ല, കാരണം അത് അൻവർ പരസ്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വിഷയത്തിൽ അടിയന്തരമായി ഷാജൻ നിയമ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ, അടിയന്തരമായി PV അൻവറിനെതിരെ ഷാജൻ മാനനഷ്ട കേസ് ഫയൽ ചെയ്തില്ലെങ്കിൽ ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതൊരു സംശയമായി ജനങ്ങളുടെ മുമ്പിൽ കിടക്കും. അതുകൊണ്ട് ഷാജൻ എൻ്റെ സുഹൃത്താണ്, ഷാജനോട് എനിക്ക് പറയാനുള്ളത്, അടിയന്തരമായി ഈ വിഷയത്തിൽ PV അൻവറിനെതിരെ ഷാജൻ ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യണം. അത് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ചെയ്യണം എന്നുള്ളതാണ്. അപ്പം ഈ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇതിനകത്ത് കിടക്കുന്നത്. അതിൽ ആദ്യത്തെ വിഷയമാണ് ഞാൻ പറഞ്ഞത്. ഇവർ രണ്ടുപേരും മുഖ്യമന്ത്രിയുടെ ആളുകളാണ്.
അല്ല, ഇവിടെ ഞാനൊരു കാര്യം ഞാൻ ഇടപെട്ടോട്ടെ. ഞാൻ പറയുകയാണ്, അതായത് വയർലെസ് സന്ദേശം പ്രചരിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഈ വയർലെസ് സന്ദേശം ചോർത്തിയെടുക്കാനുള്ള സാങ്കേതിക വിദ്യയൊന്നും എന്തായാലും മറുനാടൻ ഷാജൻ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അത് പോലീസിൽ നിന്ന് തന്നെ ആരെങ്കിലും ഏത് വഴി എനിക്കറിയില്ല, അങ്ങനെ കിട്ടിയതായിരിക്കാം. അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിലൂടെ കാണിച്ചു. അതൊരു മാധ്യമ പ്രവർത്തകന്റെ ധർമ്മമല്ലേ?
അല്ല, ഞാൻ പറയുന്നത് എനിക്ക് അതിനെക്കുറിച്ചൊന്നും ഒരഭിപ്രായം അല്ല
അല്ല, ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ വരുമ്പോൾ ഷാജൻ സ്കറിയ മാത്രമല്ല, ഇത് ഈ ആരാണോ ഇത് ചോർത്തിയത് അവരല്ലേ പിന്നെ പിടിയിലാവേണ്ടത്.
ഞാൻ പറഞ്ഞല്ലോ, ആ കേസിന്റെ ശരിതെറ്റുകൾ സംബന്ധിച്ചൊന്നും ഞാനൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ആ കേസിന്റെ ശരിതെറ്റുകൾ സംബന്ധിച്ച് ഞാനൊരു അഭിപ്രായം പറയുന്നുമില്ല. അതിനകത്ത് ഷാജൻ ചെയ്തത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് നിയമപരമായി തീരുമാനിക്കപ്പെടട്ടെ, അത് കോടതി കിടക്കുകയാണ്. എൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ആ കേസിൽ ഷാജനെതിരായിട്ടുള്ളൊരു വകുപ്പ് ചുമത്തരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഷാജൻ 1.5 കോടി രൂപ കേരളത്തിന്റെ ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ADGPക്ക് കൊടുത്തു എന്ന് പുറത്തുനിന്ന് പൊതുജനം നോക്കുമ്പോൾ ഒരു ഭരണകക്ഷി MLA തന്നെ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. ഉണ്ടല്ലേ? അതിനകത്ത് അവർ തമ്മിലുള്ള തർക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഒരു ഭരണകക്ഷി MLA പരസ്യമായി ഉന്നയിച്ചിരിക്കുകയാണ് ഷാജൻ സ്കറിയെ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇയാൾക്ക് 1.5 കോടി കൊടുത്തു.
അല്ല,
ഇതാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വിഷയം. ഈ വിഷയം മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ. ഇത് ടെലികമ്മ്യൂണിക്കേഷൻ ചോർത്തിയോ ചോർത്തിയില്ലേ, അതിനകത്ത് ആരോ ഇല്ലയോ ഉണ്ടെന്നുള്ളത് എനിക്ക് വിഷയമല്ല. അത് കോടതി കിടക്കുന്ന വിഷയമാണ്, അതവിടെ കിടക്കട്ടെ.
ശരി.
ഇങ്ങനെ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും ഷാജൻ ചെയ്യേണ്ട ഒരു നിയമ നടപടി ചെയ്യാൻ ഷാജൻ ബാധ്യസ്ഥനാണ്. ഇത്രയും മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
ശരി. അല്ല, ഈ പറയുന്നത് PV Anwar ആയതുകൊണ്ടാണ് നമുക്കൊരു വിശ്വാസ്യത തോന്നാത്തത്. കാരണം ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം എടുത്താൽ ഇന്നലെ അദ്ദേഹം മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഔദ്യോഗിക വസതിയുടെ മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത് മരം മുറിച്ച് കടത്തി എന്നുള്ളൊരു ആരോപണവുമായിട്ടാണ്. പക്ഷെ ഏതാനും മിനിറ്റുകൾക്കകം തന്നെ തെളിഞ്ഞു കഴിഞ്ഞു, അവിടെ അങ്ങനെ ഒരു മരം മുറിച്ചിട്ടില്ല. ഈ മരത്തിന്റെ ശിഖരങ്ങൾ ഭീഷണിയായി അടുത്ത വീട്ടിലേക്ക് ചാഞ്ഞു എന്നതിനെയാണ് മുറിച്ചത്. ആ സമയത്ത് എസ് ശശിധരനല്ല. അതായത് PV അൻവറിന് ആരോടെങ്കിലും ഒരു അനിഷ്ടം തോന്നിയാൽ, വൈരാഗ്യം തോന്നിയാൽ അവരെ തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു പ്രവണതയാണ് അദ്ദേഹം മുൻപ് പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുള്ളത്.
അല്ല, ഇപ്പൊ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും എനിക്കറിയാവുന്നിടത്തോളം സുമേഷിന് അറിയില്ല. അൻവറിന്റെ എല്ലാ തെറ്റുകളും അറിയാവുന്ന ആളും അൻവറിനെതിരെ ഒരു 1.5 ഡസൻ വീഡിയോകൾ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്കെതിരെ അൻവർ ഒന്നും പറഞ്ഞിട്ടില്ല. അൻവർ ആരാണെന്നുള്ളത് എനിക്ക് നല്ല പോലെ. പക്ഷേ ഈ വിഷയത്തിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ഈ വിഷയത്തിൽ ഈ സുജിത് ദാസ് എന്ന് പറഞ്ഞ ആൾ അൻവറിനോട് പറയുന്നത് എന്താ? എനിക്കെതിരെ MLA പരാതി കൊടുത്തിരിക്കുന്നു, അതെന്നെ ബാധിക്കുന്ന വിഷയമാണ്, അതുകൊണ്ട് അത് പിൻവലിക്കണം.
അതാണല്ലോ സുജിത് ദാസ് പറഞ്ഞിട്ടുള്ളത്. സുജിത് ദാസ് SP ആയ സമയത്താണ് ഈ മരം അവിടുന്ന് മുറിച്ചിട്ടുള്ളത് എന്ന് മാത്രമല്ല, സുജിത് ദാസ് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. സുജിത് ദാസിനോട് അൻവർ ചോദിക്കുന്നുണ്ട്, ഇത് 55,000 രൂപയ്ക്ക് ആണല്ലോ ഇത് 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 പിന്നെ ലേലത്തിൽ പോയെന്നാണല്ലോ ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. അത് 55,000 രൂപയുടെ മരമൊന്നും അല്ലല്ലോ, അതിനേക്കാൾ കൂടുതലും ഉള്ള മരമാണല്ലോ എന്ന് പറയുമ്പോൾ സുജിത് ദാസ് കൊടുക്കുന്ന മറുപടി എന്താണ്? അത് ശരിയാണ്, പക്ഷേ ആദ്യത്തെ ലേലത്തിന് ആള് വന്നില്ല, രണ്ടാമത്തെ ലേലത്തിന് ആള് വന്നില്ല. ഓരോ ലേലത്തിനും ആളുകൾ വരാതിരിക്കുമ്പോൾ അതിന്റെ വില കുറയും എന്ന് MLAക്ക് അറിയില്ലേ എന്ന് സുജിത് ദാസ് അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ ഈ മരത്തിന്റെ ചില്ല മുറിച്ചത് ഒരു സെപ്പറേറ്റ് കേസാണ്. അത് വി പോലെ നിൽക്കുന്നൊരു മരം, ആ മരത്തിന്റെ ഒരു ഭാഗം മുറിച്ചു, അതാണ്, അതല്ല വിഷയം.
അതെ അതെ
സുജിത് ദാസിനെ സംബന്ധിച്ചിടത്തോളം അയാൾ SP ആയിരുന്നപ്പോൾ അവിടുന്ന് മരം മുറിച്ച് പോയിട്ടുണ്ട്. ആ മരം മുറിച്ച് പോയത് സംബന്ധിച്ചിട്ടുള്ള പരാതി പിൻവലിക്കണം, അല്ലെങ്കിൽ അത് എന്നെ ദോഷകരമായി ബാധിക്കും എന്നാണ് സുജിത് ദാസ് പറയുന്നത്. മരം മുറിച്ചു എന്നുള്ളത് അയാൾ അംഗീകരിക്കുന്നത് ലേലത്തിൽ പോയി എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അപ്പം ഇതിനകത്തുള്ള വിഷയം എന്താണെന്നറിയോ? ഇതിനകത്തുള്ള വിഷയം എന്ന് പറയുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതുമായിട്ടുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, രണ്ടു പേരും പിണറായി വിജയന്റെ ആളുകൾ.
അതെ അതെ.
ഈ അൻവറിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള വിമർശനങ്ങൾ പോലെ വിമർശനങ്ങൾ ഇതുവരെ ഒരു MLAക്കെതിരെ ഉയർന്നു വന്നിട്ടില്ല.
ഇല്ല.
അപ്പോഴൊക്കെ ഔട്ട് ഓഫ് the way പോയി അൻവറിനെ സഹായിച്ചിരുന്ന ആളാണ് പിണറായി വിജയൻ. രണ്ട്, അതുപോലെ തന്നെ ഒരു പോലീസുകാരും ചെയ്യാത്ത നിലയിൽ പിണറായി വിജയന്റെ മുമ്പിൽ ഈ നിൽക്കാൻ പറഞ്ഞ ഇരിക്ക് കിടന്ന് ഉരുണ്ടു കൊടുത്തവനാണ് MR Ajith Kumar. ആ അജിത് കുമാറിന് സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായിട്ട് പോലും ബന്ധമുണ്ട് എന്ന് മാത്രമല്ല, വേറെ ഉണ്ട് പരാമർശങ്ങൾ. എന്താ പരാമർശം? എന്താ ഈ ഇയാളെ വിമർശിച്ച് വിമർശിച്ച് ഒരു ആദ്യം MR അജിത് കുമാറിനെ അൻവർ വിമർശിക്കുമ്പോഴെല്ലാം തന്നെ MR Ajith കുമാറിനെ ന്യായീകരിക്കുകയാണ് സുജിത് ദാസ്. ശശി സാർ പറയുന്നത് എന്തും അണുവിട വ്യത്യാസമില്ല. നമ്മുടെ അവിടെയൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കണം.
അതെ.
ശശി സാർ എന്ത് പറഞ്ഞാലും അണുവിട വ്യത്യാസമില്ലാതെ ചെയ്തു കൊടുക്കുന്ന ആളാണ് MR Ajith Kumar എന്ന് ആരാ പറയുന്നത്? ഒരു SP ആണ് പറയുന്നത്. ആരോടാണ് പറയുന്നത്? ഒരു MLAയോടാണ് പറയുന്നത്. ആരെക്കുറിച്ചാണ് പറയുന്നത്? ഏറ്റവും നിർണായക സ്വാധീനമുള്ള ഒരു ADGP കുറിച്ചാണ് പറയുന്നത്. അത് വേറെ വിഷയം.
പറയുന്നു.
ആ വിഷയത്തിൽ ആദ്യമൊക്കെ അയാൾ ന്യായീകരിച്ച് ന്യായീകരിച്ചു ഒരു ഘട്ടമാകുമ്പോഴത്തേക്കും അയാൾ അൻവറിനോട് പറയാണ്, MLA, അത് MLA കൂടെ ഒന്ന് റിസർച്ച് ചെയ്ത് നോക്കണം ഇയാളെക്കുറിച്ച്.
കാലം മാറി.
എന്നാൽ ഇയാൾ എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇയാളുടെ ഭാര്യയുടെ ആങ്ങളമാരാണ് ഈ പൈസ മുഴുവൻ മേടിക്കുന്നത്. മനസ്സിലായോ? ആരെ? അജിത് കുമാറിന്റെ.
അജിത് കുമാറിന്റെ.
അപ്പൊ ഷാജൻ സക്കറിയയുടെ പൈസ മേടിച്ചാൽ അത് ഇവരൊക്കെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ് MR Ajith കുമാറിന്റെ ഭാര്യയുടെ ആങ്ങളമാർ അഴിമതിക്കാരാണെന്നും അവരാണ് ഇയാൾക്ക് വേണ്ടി കേസ് സെറ്റിൽ ചെയ്തതിന്റെ ഭാഗമായി പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും ഈ SP പറയുകയാണ്. അപ്പൊ ഇതിനകത്ത് നമ്മളെ ആകപ്പാടെ ഈ പറഞ്ഞ പോലെ ഷോക്ക്ഡ് ആക്കുന്ന ഒരു കാര്യം ഇതാണ്, എന്തോ വളരെ ഗുരുതരമായ സംഭവം ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ളത് വളരെ വളരെ വ്യത്യസ്തം.
ഇതിന്റെ പിന്നിൽ അല്ല. ഇനി മറ്റൊരു കാര്യം കൂടി, അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പിണറായി വിജയനും ഫാമിലിയായിട്ട് പല രാജ്യങ്ങളെ ചുറ്റി ഇന്തോനേഷ്യയിൽ വന്നു. അതിനു മുമ്പ് തന്നെ KB Ganesh കുമാറും അദ്ദേഹത്തിന്റെ ഭാര്യയും അങ്ങോട്ടേക്ക് പോയി. ഇവിടെ അനുമതി, സർക്കാരിന്റെ അനുമതി വാങ്ങാതെ MR Ajith Kumar ഇന്തോനേഷ്യയിൽ ഈ സമയത്ത് പോയി എന്നാണ് പോലീസിന്റെ ഒരു ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന കാര്യം. അതിന് എത്രത്തോളം വാസ്തവമുണ്ട് എന്നുള്ള കാര്യം അറിയില്ല.
അല്ല, ഇതൊക്കെ കാണിക്കുന്നത് ഈ അൻവർ എന്ന് പറഞ്ഞവൻ കാൽക്കാശിന് കൊള്ളാത്തവനും അവൻ ഒരു വിശ്വാസ്യതയില്ലാത്തവനാണെങ്കിൽ പോലും അവൻ അജിത് കുമാറിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും അജിത് കുമാറിന്റെ കച്ചവട ബന്ധങ്ങളുമൊക്കെ സത്യവും യാഥാർത്ഥ്യവും പരമാർത്ഥമാണെന്നാണ് ഇവിടെ തെളിയുന്നത്. ഇപ്പൊ ഇന്തോനേഷ്യ പോയെന്ന് പറഞ്ഞു. ഇന്തോനേഷ്യ പോയതുമായി ബന്ധപ്പെട്ട് വേറെ വിവാദം കിടപ്പുണ്ട്. NJ Biju എന്ന് പറഞ്ഞ ഒരാൾക്ക് പിന്നെ ഒരു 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 പിന്നെ കമ്പനികളുടെ ശൃംഖല ഉണ്ടായിരുന്നു അവിടെ.
മരിച്ചു, അയാൾ മരണപ്പെട്ടു.
അയാൾ പെട്ടെന്ന് മരിച്ചുപോയി. മരിച്ചുപോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അയാളുടെ സഞ്ചയനത്തിന്റെ കാർഡിൽ ഗണേഷ് കുമാറിന്റെ മനസ്സിലായി മകളും മരുമകനും ഒക്കെ ആയിട്ട് വന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയ വിമർശനമുണ്ട്.
KB Ganesh കുമാറിന്റെ പേര്.
അപ്പം സ്വാഭാവികമായും പിണറായി വിജയൻ ഇന്തോനേഷ്യ പോയപ്പോൾ ഇന്തോനേഷ്യയിൽ പോകുന്ന പിണറായി വിജയന്റെ ഇയാൾ അക്കമ്പനി ചെയ്തിട്ടുണ്ടെങ്കിൽ പിണറായി വിജയന്റെ നിക്ഷിപ്ത താല്പര്യങ്ങളിൽ ഇയാളും ഭാഗവാക്കാണെന്ന് നമ്മൾ കാണേണ്ടി വരും.
അല്ല, അത് സ്വർണ്ണക്കടത്ത് കേസ് പരിശോധിച്ചാൽ മനസ്സിലാവുമല്ലോ.
അല്ല, അങ്ങനെ അല്ല, ഇതിപ്പോ ഇയാള് സ്വർണ്ണക്കള്ളക്കടത്ത് അതൊരു ആരോപണമായിട്ട് നിൽക്കുകയാണല്ലോ. പക്ഷെ ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചിരുന്നത്? ഇന്തോനേഷ്യയിൽ പിണറായി വിജയൻ പോയപ്പോൾ അയാളുടെ കൂടെ പോയി ഗണേശ്. ഇയാള് എന്തിന് പോണ്ട കാര്യം എന്താണ്? പോയി പോയി എന്ന് പറയുമ്പോൾ പിണറായി വിജയന്റെ സ്വകാര്യ താല്പര്യങ്ങളുടെ ഒരു സംരക്ഷകനാണ് ഇയാൾ എന്ന് വരുന്നു. അയാൾ സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായി ഒത്തുകളിക്കുന്നവനാണെന്ന് ഒരു MLA, അവൻ എത്ര കള്ളനാണെങ്കിലും ഒരു MLA പരസ്യമായിട്ടാണ് പറയുന്നത്. മനസ്സിലായി?
അതെ,
അപ്പൊ ഇതിനകത്ത് എന്തോ ഗുരുതരമായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള സംഭവങ്ങൾ ഇതിനകത്ത് ഉരുത്തിരിയുന്നുണ്ട്.
സംഭവം പുകയുന്നുണ്ട്,
അത് ഇപ്പൊ പുറത്തു വന്നിട്ടില്ല, പക്ഷെ അത് വഴിയെ പുറത്തു വരാനാണ് സാധ്യത എന്നുള്ളതാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. പക്ഷെ ഇത് ഗവൺമെന്റിനും പിണറായി വിജയനും വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്ക് ഇത് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
തർക്കമില്ല.
കാരണം പിണറായി വിജയന്റെ ഏറ്റവും അടുപ്പക്കാരനായിട്ടുള്ള ADGP അയാളുടെ ഭാര്യയുടെ ആങ്ങളമാരെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് അയാളുടെ ഏറ്റവും അടുപ്പക്കാരനായിട്ടുള്ള MLA പുറത്തു പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് സ്വാർത്ഥ താല്പര്യങ്ങളും നിശ്ചിത താല്പര്യങ്ങളും ഇപ്പൊ തന്നെ പുറത്തു വന്നു കഴിഞ്ഞു.
വന്നു കഴിഞ്ഞു,
അപ്പൊ അത് ഇതിനി എങ്ങനെ ഉരുത്തിരിയും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാനേ പറ്റും.
കണ്ടറിയണം. പക്ഷേ എന്നെ ഏറ്റവും ഭയപ്പെടുത്തുന്നത് ഒരു ജില്ലാ പോലീസ് മേധാവി അദ്ദേഹത്തിന്റെ ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി MLA വഴങ്ങിയാൽ ഞാൻ എന്തിനും തയ്യാറായി അങ്ങയോടൊപ്പം ഉണ്ടാകുന്ന ഒരു വാക്ക് കൊടുക്കുമ്പോൾ ഇവിടെ സാധാരണക്കാരൻ്റെ നീതി, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ PV അൻവറിനോട് എതിരിട്ട് നിൽക്കുന്ന ഒരു സാധാരണക്കാരന് ഒരു പോലീസ് കേസ് ഉണ്ടാകുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്.